ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കേസരിയുടെ റെസിപ്പിയുമായിട്ടാണ്. വെറും 5 മിനിറ്റ് മതി കേട്ടോ ഈ കേസരി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. Welcome to my channel. Kesari ഉണ്ടാക്കാനായിട്ട് ആദ്യം ഒരു കടായിലേക്ക് 6 ടീസ്പൂണോളം നെയ്യ് ചേർക്കുന്നുണ്ട്. നെയ്യ് നല്ലതുപോലെ ചൂടായി വരുമ്പോൾ ഞാനതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പ്, മുന്തിരി, ബദാം ഒക്കെ ഇട്ട് കൊടുക്കുക. ഞാൻ അണ്ടിപ്പരിപ്പ് മാത്രമാണ് ഇട്ടുന്നത്. നല്ലതുപോലെ മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കതൊന്നൊന്ന് കോരി മാറ്റാം. ഇനി ആ കടായിലേക്ക് തന്നെ ഒരു കപ്പ് റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. മീഡിയം ഫ്ലെയിമിലാണ് നമ്മൾ റോസ്റ്റ് ചെയ്യേണ്ടത്, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അങ്ങനെ നമ്മുടെ റവയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ആ കടായിലേക്ക് ഞാൻ 2 കപ്പോളം തേങ്ങയുടെ പാലാണ് ചേർക്കുന്നത്. സാദാ പാലുണ്ടെന്നുണ്ടെങ്കിൽ അത് മതി കേട്ടോ. ഞാൻ തേങ്ങാപ്പാൽ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് 1 കപ്പ് പഞ്ചസാര ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് 1 കപ്പ് മതിയാകും. മധുരം കുറച്ച് കുറവുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതിനേക്കാളൊന്ന് കുറച്ചാൽ മതി. ഇനി അതിലേക്ക് 1 ടീസ്പൂണോളം ഏലക്കാപ്പൊടി, കുറച്ച് ഉപ്പും ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഫുഡ് കളറാണ് ചേർക്കുന്നത്. ഞാനിവിടെ മഞ്ഞ കളറാണ് ചേർത്തിട്ടുള്ളത്. ഓറഞ്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ അതാവട്ടോ ബെറ്റർ. ഇനി അതിലേക്ക് നമുക്ക് വറുത്തിട്ടുള്ള റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ അത് ഇളക്കിയതിന് ശേഷം നമുക്കതൊന്ന് മൂടി വെച്ച് വേവിക്കാം. റവക്കൊന്ന് നല്ലതുപോലെ വേവാനാണ് കേട്ടോ. 1 മിനിറ്റോളം ഒന്ന് മൂടി വെച്ച് വേവിക്കാം. അങ്ങനെ 1 മിനിറ്റിന് ശേഷം നമ്മുടെ റവ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കേസരി ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറുത്തിട്ടുള്ള അണ്ടിപ്പരിപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം കേട്ടോ. അതാ ചട്ടിയിൽ നിന്നൊക്കെ നല്ലതുപോലെ വിട്ട് വരുന്നുണ്ട്. ഇനി അതിലേക്ക് ഞാൻ 1 ടീസ്പൂണോളം നെയ്യ് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ കേസരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ഇതിൽ നിന്ന് മാറ്റാം. അങ്ങനെ ഞാൻ ഈ 2 പാത്രത്തിൽ കുറച്ച് നെയ്യ് തടവിയിട്ട് അതിലേക്കാണ് ഞാൻ ആ കേസരി ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അത് നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. ഇത് തണുപ്പിച്ചും കഴിക്കാം, തണുപ്പില്ലാതെ തണുപ്പിക്കാതെയും കഴിക്കാം. അങ്ങനെ ദാ നമ്മുടെ കേസരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. ബൈ.